മന്ത്രകോടിയുടെ ബ്ലെസ്സിങ് പ്രെയർ എന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? നിങ്ങളുടെ മന്ത്രകോടിയെ കല്യാണത്തിന് അൾത്താരയിൽ വെച്ച് വെഞ്ചരിച്ച് തന്ന മന്ത്രകോടി വെഞ്ചരിച്ച പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുമോ? നോ. കാരണം നിങ്ങളല്ല ചെല്ലുന്നേ, അച്ഛനാ. കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, ഈ മന്ത്രകോടി ആസ്വദിക്കണമേ. കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രം, ഇതിനെക്കുറിച്ച് വല്ല വെളിവുണ്ടോ എന്ന് ഒടേതമ്പുരാൻ അറിയും. താലിയിലുണ്ട് ഇത് മുഴുവനും. പന്ത്രണ്ട് കുത്ത് താഴേക്ക്, ഏഴ് കുത്ത് വശങ്ങളിലേക്ക് താലി. എത്ര കുത്തുണ്ടെന്ന് ഒടേതമ്പുരാൻ അറിയാം. എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. കൃപാവരത്തിൻ്റെ അനശ്വര. നിങ്ങൾക്കറിയാം ഈ ലോക വെഞ്ചരിച്ച തന്ന പ്രാർത്ഥന എന്നതാ? ഇതേ പ്രാർത്ഥന, വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്. കാപ്പ വെഞ്ചരിച്ചപ്പം എന്താ അവിടെ വെച്ചിട്ടുണ്ട്, കുർബാന അർപ്പിച്ച കാപ്പ. ഓർഡിനേഷൻ അത് വെഞ്ചരിക്കുമ്പോ ചൊല്ലുന്ന പ്രാർത്ഥന എന്താ? ഇതേ പ്രാർത്ഥന, വാക്കുകൾക്ക് വ്യത്യാസമുണ്ടെന്നല്ലോ. കൃപാവരത്തിന്റെ അനശ്വര വസ്ത്രം, അതെന്നതാ? കൃപ, ഗ്രേസ്, സാക്രമെന്റൽ ഗ്രേസ്, കൗദാശിക വരപ്രസാദം. അതാണ് നിന്നെ ക്രിസ്തുവിന്റെ മകനാക്കി ഉയർത്തുക. അതാണ് ഇന്നലെ പഠിച്ച ആദ്യത്തെ വചനം. യേശു ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. എങ്ങനെയാ? ഓരോ പ്രാവശ്യം വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുമ്പസാരത്തിൽ ദൈവത്തിൽ നിന്ന് ജനിക്കുക, ദൈവത്തിൽ നിന്ന് ജനിക്കുക. വസ്ത്രം ധരിച്ചുകൊണ്ട്, മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉടുപ്പ് കൊണ്ടൊന്നും ഇടാനല്ല. അങ്ങനെ ഉടുപ്പിടാൻ പറ്റുകയില്ല. നിങ്ങൾ നാട്ടിൽ ജീവിക്കുന്നു, നിങ്ങളുടെ പപ്പായ്ക്ക് വലിയൊരു മോഹം, അവൻ പയ്യനായിരുന്നപ്പോൾ ഒന്നും നല്ലൊരു ഉടുപ്പൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തു. ഒരു നാലായിരം രൂപയുടെ, ഇപ്പോഴത്തെ ഏറ്റവും നല്ല ബ്രാൻഡ് എന്നതാ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട്, ഏതായാലും നല്ല ഒരു നാലായിരം രൂപയിലൂടെ നല്ല ഒരു ഷർട്ടും വാങ്ങിച്ച് ബാംഗ്ലൂർക്ക് വന്നു എന്ന് വിചാരിക്കുക. നിങ്ങളെ ഇടിപ്പിച്ചിട്ട് കൂടെ ഒന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പോകാൻ വേണ്ടിയുള്ള കൊതിയോടുകൂടെ അപ്പം വരിക. എത്ര രൂപയുടെ ഉടുപ്പാ? നാലായിരം അല്ലേ? നാലായിരം രൂപയുടെ ഉടുപ്പായിട്ട് വന്നേക്കുക. ഇവിടെ വന്നപ്പം കാണുന്ന കാഴ്ച എന്താ? നിങ്ങൾ കുഴമണ്ണ് മേത്ത് മുഴുവൻ പെരട്ടി നിൽക്കുക, വെള്ളം ഒഴിച്ച് തല മുഴുവൻ കാല് വരെ കുഴമണ്ണ് പുരട്ടി നിൽക്കുക. ഒരുപക്ഷെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് തണുപ്പ് കിട്ടാൻ എന്താ വെച്ചാൽ മണ്ണ് കോരി കുഴച്ച് ശരീരത്തിൽ പുരട്ടിയതാവാം. ഉടുപ്പ് ധരിപ്പിക്കുവോ? ഈ ഉടുപ്പ് അപ്പം ധരിപ്പിക്കുവോ? എന്നെ മിണ്ടാതിരിക്കുന്നേ? ധരിപ്പിക്കുവോ? ഇല്ല. കാരണം എന്താ? ഈ ഉടുപ്പ് ധരിക്കാനുള്ള യോഗ്യത നിനക്കിപ്പോൾ ഇല്ല. ഈ ഉടുപ്പ് ധരിക്കാനുള്ള യോഗ്യത നിനക്കിപ്പോഴില്ല. പോയി കുളിച്ചിട്ട് വാ, പോയി കുളിച്ചിട്ട് വാ. കുളിച്ചെന്നാൽ വൃത്തിയായിട്ട് വരുമ്പോൾ ഇത് ധരിപ്പിക്കും. കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രത്താൽ. അപ്പം കൃപ നിറഞ്ഞു, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് നിന്നിൽ നിറഞ്ഞു. പാപത്തിൽ ചവിട്ടി നിൽക്കാനുള്ളതല്ല, പാപത്തിൽ നിന്ന് ഈ ലോകത്തിൽ നിന്ന് നിന്നെ വേർപെടുത്തി നിർത്തുന്ന സാധനം എന്ത്? കൃപ, അഭിഷേകം.